രാത്രി എല്ലാവരും ഉറങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ കൊച്ചുങ്ങൾ കളിക്കാൻ നിൽക്കണമെന്ന് പറയുന്നത് വെറുതെ അല്ല. ഇത് നോക്ക്, എല്ലാവരും ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഉറങ്ങാൻ പോകുന്ന സമയത്ത് രാത്രി ഇപ്പൊ സമയം 11:15. അപ്പൊ ലൈറ്റൊക്കെ ഓഫ് ചെയ്ത് ഉറങ്ങാൻ പോകുന്ന സമയത്ത് തന്നെ കളിക്കാൻ വേണ്ടി നിൽക്കണത്. അതും പുട്ടുകുറ്റിയൊക്കെ എടുത്ത് തന്നെ കളിക്കണത്. ഉറക്കം വരെ തലയെല്ലാം മാന്തി അങ്ങോട്ടും ഇങ്ങോട്ടും കുറെ നടന്ന് ഓടി രാവിലെ കളിച്ചതിന്റെ ക്ഷീണമൊന്നും അവൾക്കില്ല. അവളത് അച്ഛൻ്റെ റൂമിൽ പോയിട്ട് അവിടെ പോയിട്ട് വാതിൽ തുറക്കാൻ വേണ്ടി നിൽക്കണം. പിന്നെ അവിടെ നിന്ന് അങ്ങോട്ട് പിടിച്ച് വലിച്ചുകൊണ്ടുവന്ന് റൂമിൽ കൊണ്ട് ഉറക്കാൻ വേണ്ടി നോക്കണം അമ്മ.
ഞാൻ പോണത് ഉറങ്ങേ.
അവളെ നോക്കാനിരുന്ന് നോക്കാനിരുന്ന് ലാസ്റ്റ് അമ്മാമ്മ ഉറങ്ങി. അപ്പൊ അമ്മാമ്മ ഉറങ്ങിയ സമയത്ത് അമ്മാമ്മയുടെ അടുത്ത് ഉറങ്ങണ്ടെന്ന് പറഞ്ഞ് നോക്കിയിരിക്കുകയാണ്.
അമ്മയുടെ തുറന്നു വരുമോ? ഇങ്ങനെ.
അവൾക്ക് എത്രയൊക്കെ നോക്കിയിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി ചാടി മറിഞ്ഞ് വീണിട്ട് അവൾക്ക് ഉറക്കം വരില്ല. ലാസ്റ്റ് വീണ്ടും അവൾ അമ്മമ്മയുടെ അടുത്ത് പോയിട്ട് അമ്മമ്മയുടെ അടുത്ത് പോയിട്ട് നിൽക്കുകയാണ്. കുട്ടികളുടെ സ്നേഹം നമ്മൾ നോക്കിക്കൊണ്ടിരുന്നല്ല, അവരുടെ കൂടെ എത്ര നേരം സമയം സ്പെൻഡ് ചെയ്താലും നമുക്ക് സമയം പോകണമെന്ന് അറിയില്ല. മനസ്സിൽ എത്ര ടെൻഷൻ ഉണ്ടെങ്കിലും എത്ര സ്ട്രെസ് ഉണ്ടെങ്കിലും നമുക്കത് ആ ഒരു സമയത്ത് നമ്മളെ നല്ലൊരു ഹാപ്പിനെസ് നമുക്ക് ഫീൽ ചെയ്യാൻ പറ്റും.
1, start.
പേരെന്ത്? പേരെന്ത്? പേരെന്ത്?